തൃത്താല ഡോ.കെ.ബി.മേനോൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1984 ബാച്ചിലെ സുഹൃത്തുക്കളായ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നൊന്ന് സ്കൂളിൽ കൂടിയിരിക്കുകയാണ്. 38 വർഷത്തിന് ശേഷം 2022-ലാണ് ഞങ്ങൾ ആദ്യ ഒരു സംഗമം വെച്ചത്. ഒരു 160-ഓളം ആളുകളെ അന്ന് കണ്ടെത്താൻ സാധിച്ചു. അവര് മിക്കവാറും ആളുകൾ പങ്കെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പൊ 24-ല് ഈ നടക്കുന്ന സംഗമത്തിൽ ഒരു 60-നടുത്തുള്ള സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്ന് ഒത്തുകൂടുക, സൗഹൃദങ്ങൾ പുതുക്കുക, അത്രയാണ് ഈ പരിപാടിയുടെ ഉദ്ദേശമുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് സംഗമങ്ങൾ നടത്തുന്നില്ലെങ്കിലും വർഷത്തിൽ ഒരിക്കൽ ഒത്തുകൂടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സംഗമത്തിന്റെ ഉദ്ദേശം.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് 83, 84 ബാച്ചിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് ചെറിയ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞങ്ങളെ കഴിയുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരിങ്ങനെ റിക്കവർ ചെയ്ത് വരികയാണ്. ഇപ്പോൾ കുറൊക്കെ അവരുടെ അസുഖമൊക്കെ മാറി വരികയാണ്. അപ്പൊ അതിനൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇനിയും എന്തെങ്കിലും പ്രയാസങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവിക്കേണ്ടി വന്നാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഞങ്ങളാലാവുന്ന വിധത്തിൽ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ 2022-ല് ചെറിയൊരു ഫണ്ടൊക്കെ നീക്കി വെച്ച് ഞങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകളുടെ വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എന്തെങ്കിലും സഹായിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് തുടങ്ങിയത്. കാര്യമായിട്ടൊരു ഫണ്ടിങ് ഒന്നും അതിലായിട്ടില്ലെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടെ അതിൽ കഴിവിനനുസരിച്ചിട്ട് ചെയ്യണം എന്നാണ് ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.